ഹായ് കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ അല്ല കുറച്ച് ആൾക്കാരുടെ ഇഷ്ടപ്രകാരം കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നൊരു കരൾ കരൾ വരട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇവിടെ ക്ലിയർ കുറവായിരിക്കും, എന്തെന്ന് വെച്ചാൽ ഇരുട്ടല്ല, വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട്, ജസ്റ്റ് ഒരു കുറവ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വോയിസ് തന്നെ കേൾക്കുന്നുണ്ടോ ആവോ? ഇതൊരു സ്ഥലത്ത് വെക്കാന്ന് വെച്ചാൽ നോക്കട്ടെ, സ്റ്റാൻഡിൽ പറ്റും നോക്കട്ടെ. ഇപ്പം ശരിയല്ലേ? ഞാനിപ്പോൾ ജസ്റ്റ് ഒരു കരൾ കരളല്ലോ ലുലു മാളിൽ നിന്ന് മേടിച്ചിട്ട് വന്നത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇതിങ്ങനെ കാണിക്കും, മറ്റത് ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾ കാണത്തില്ല. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്, കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര വെട്ടാണ്, ജനാലയുടെ വെട്ടുണ്ട്, പിന്നെ ലൈറ്റിൻ്റെ വെട്ടം കൊണ്ടൊന്നും കാണത്തില്ല. പൊട്ടത്തരങ്ങളായാലും കുഴപ്പമില്ലല്ലോ, കണ്ടോണ്ടിരിക്കി. അപ്പോൾ കുറച്ചുകൂടി വെളുത്തുള്ളി എടുക്കണം, അതിന് വേണ്ടിയിട്ട് തൊലിക്കട്ടെ. അതുപോലെ ഇഞ്ചി ഇതിൻ്റെ പകുതി മതി. അതുപോലെ ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കുക്കറിലിട്ട് വേവിക്കുമ്പോഴും പിന്നെ രണ്ടെണ്ണം അല്ലാണ്ട് തല്ലിയിട്ടിടാം. അപ്പം ഞാൻ തൊലിക്കട്ടെ ആദ്യം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടാൽ മതിയല്ലോ. പിന്നെ എനിക്ക് റിയാക്ട് ചെയ്യണ്ടല്ലോ ഇരുന്നിട്ട്. റിയാക്ട് ചെയ്യുമ്പോഴാണല്ലോ ഓരോരുത്തർക്ക് കുത്തുന്നേ. നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള വീഡിയോസ് ഇടാം. റിയാക്ഷൻ അത്രയ്ക്ക് കടുപ്പായിട്ട് വരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ റിയാക്ഷൻ ചെയ്യും കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നെ ചാനലെടുത്ത് നോക്കുമ്പോൾ എല്ലാം കൂടി മിക്സ്ഡ് ആയിരിക്കും, അതാണ് വിഷയം. പിന്നെ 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 വേറെ എന്താ വിശേഷങ്ങൾ? കിച്ചണിൽ നിൽക്കുമ്പോൾ ആരുടെടുത്തെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഒരു രസമാണ്. വെറുതെ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ബോറിങ്ങാണ് അല്ലേ? ആണ്. ഞാൻ പിന്നെ മൊബൈലിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധം പെട്ടെന്ന് ജോലി ഒതുങ്ങും.
അപ്പോൾ ഇതൊന്ന് തൊലിച്ചെടുക്കട്ടെ. കുഞ്ഞുള്ളി കുറച്ചുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഞാനിനി ഇഞ്ചി വെളുത്തുള്ളിയെ ഇടിക്കല്ലിലിട്ടിട്ട് ഇടിക്കുക. എനിക്ക് ജാറിൽ ഇങ്ങനെ കുറച്ചേ ഉള്ളെങ്കിലും ഞാൻ ഇടിക്കല്ലിൽ വെച്ചിട്ടേ ഇടിക്കത്തുള്ളൂ. അതാണ് എനിക്ക് എളുപ്പം. ജാറ് പിന്നെ കഴുകണം, പിടിക്കണം, അത് പാട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമേ. എന്നിട്ട് നമുക്ക് പിന്നെ കുക്ക് ചെയ്യുന്നത് കാണാം. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ സംഭവം എപ്പോഴും ഉണ്ടോ? ഇടിക്കല്ല് ഇടിക്കല്ലിൽ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ വേഗം ബാങ്ക് കൊടുക്കുന്നു. ചോറ് അത് കഴിഞ്ഞു.
ചെന്ന് നോക്ക്.
കൈ വെള്ളത്തിൽ.
പോജാ.
നമ്മുടെ കറ എന്താ നോക്കണ്ടേ? നോക്കണം നോക്കണേ. ചൂടോടെ ഒന്ന് ആക്കുള്ളൂ. ചൂടാറട്ടെ. വേണ്ട. ഇത് ഇവിടുത്തെ വെട്ടത്തിൻ്റെ ഇതാണ് കേട്ടോ. ഇതൊന്നും ക്ലിയർ ആയി കാണുന്നില്ല. ഞാൻ പുറത്തെ വെട്ടത്തിലെടുക്കാം. ബീച്ച് കുറച്ച് കുരുമുളകും വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വേണ്ട രീതിക്ക് തന്നെ വറ്റിച്ച് വറട്ടിയെടുക്കാം. ഓക്കെയാ? അപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പോഴാണ് കറക്റ്റ് വട്ടത്തിൽ വന്നത്. കണ്ടു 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 പുക.